രാര വേണു ഗോപബാല എന്ന് തുടങ്ങുന്ന ബിലഹരി രാഗത്തിലുള്ള സ്വരജത്തിന്റെ അടുത്ത ചരണം ഇപ്പം നമുക്ക് പഠിക്കാം. രണ്ട് കള ആദിതാളമാണ്. ആദിതാളത്തിൽ ഓരോന്നും രണ്ട് പ്രാവശ്യം കാണിക്കണം. അതിൻ്റെ സ്വരം പ പ പ രി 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 ഗ പ മ ഗ ഗ ഗ പ മ ഗ മ ഗ രി സ രി സ നി ദ സ രി സ നി ദ സ മ ഗ രി ഗ പ ദ പ ദ രി സ രി സ നി ദ പ മ ഗ രി സ രി ഗ പ ദ സ നി ദ. ഇതിൻ്റെ സാഹിത്യം പലുമാരുലുഗരവമുന നിൻ പിലచిన പലുകవు അലുഗകുര കരിവരദ మరి మరిన അധരമുഗ്രോലരകനികരമുഗര. ഇതാണ് അടുത്ത സാഹിത്യം. ഈ രണ്ട് കള ആദ്യതാളം ഇടുമ്പോൾ എപ്പോഴും രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നും, ഓരോ വിരലും രണ്ട് പ്രാവശ്യം ഇടണം. ഇടയ്ക്ക് ഏതെങ്കിലും ഒരു വിരൽ വിട്ടുപോയാൽ ആ താളം പോകും. അപ്പോൾ ഒന്നും കൂടി ഇത് കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് സ്വരവും സാഹിത്യവും വായിക്കാം. ആദ്യം സ്വരം വായിക്കാം. രണ്ട് താളവട്ടമാണ്. പ പ പ രി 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 ഗ പ മ ഗ ഗ ഗ പ മ ഗ മ ഗ രി സ രി സ നി ദ സ. ഇതാണ് ആദ്യത്തെ താളവട്ടം. പ പ പ രി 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 ഗ പ മ ഗ ഗ. ഇവിടെ റിഗ റിസ സ എന്നുള്ളൊരു പാഠം ചിലയിടത്തിൽ നമ്മൾ കാണാറുണ്ട്. പക്ഷേ റിസ നിദ സ എന്ന് വായിക്കുന്നതാണ് പഴയ കാലം മുതൽ വായിച്ചു വരുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എന്ന് വായിക്കാം. ഈ ഇടയിലുള്ളൊരു ചെറിയൊരു മാറ്റമാണ് ഈ റിസ നിദയ്ക്ക് പകരം എന്ന് വായിക്കുന്നത്. അപ്പോൾ ഈ റിഗ റിസ സ വായിക്കാതെ റിസ നിദ സ തന്നെ വായിച്ചു നോക്കാം.
മഗരി സ രി സ നി ദ സ. ഇതിൻ്റെ സാഹിത്യം പലുമാരുലുഗരവമുന നിൻ പിലച്ചിന പലുകവു അലുഗകുറ. പിലച്ചിന പലുകവു അലുഗകുറ. ഒന്നുകൂടി. പലുമാരുലുഗരവമുന നിൻ പിലച്ചിന പലുകവു അലുഗകുറ. ഇതിൻ്റെ അടുത്ത താളവട്ടം തുടങ്ങുന്നത് റീസ നിദ സ എന്നാണ്. ആ ഈ റീസ് ഈ റീസ നിദ സ എന്നുള്ളത് രണ്ടാമത്തെ കമ്പിയിൽ വായിക്കാം. റീസ നിദ സ മഗ രി ഗ പ ദ പ ദ രി സ രി സ നി ദ പ മ ഗ രി. ഇതാണ് രണ്ടാമത്തെ താളവട്ടം. ആദ്യം സ്വരം വായിക്കാം. താളമിട്ട് വായിക്കുമ്പോൾ പതിനാറും എട്ടും എട്ടും താളമിട്ട് വായിക്കാം. രി സ നി ദ സ മ ഗ രി ഗ പ ദ പ ദ രി സ രി സ നി ദ പ മ ഗ രി. ഒന്നുകൂടി. ഇത് മൊത്തമായിട്ട് ഇതിൻ്റെ സാഹിത്യം, രണ്ടാമത്തെ താളവട്ടത്തിൻ്റെ സാഹിത്യം. കരിവരദ മരി മരിന അധരമുഗ്രോലര കനികരമുഗര വേണുഗോപാല. ഇതിൻ്റെ സാഹിത്യം വായിക്കാം. രണ്ടാമത്തെ താളവട്ടത്തിൻ്റെ സാഹിത്യം കരിവരദ തുടങ്ങുന്നത്. മരി മരിന അധരമുഗ്രോലര കനികരമുഗര ഈ ചരണം പലുമാരുലുക എന്ന് തുടങ്ങുന്ന രണ്ട് താളവട്ടമുള്ള ഈ ചരണം ഒന്നിച്ച് വായിക്കാം. രണ്ട് പ്രാവശ്യം വായിക്കും.
പലുമാരുലുഗരവമുന നിൻ പിലచిన പലുകവു അലുഗകുര.
ഇതാണ് ആദ്യത്തെ താളവട്ടം.
കരിവരദ മരി മരിന അധരമുഗ്രോലരകനികരമുഗര വേണുഗോപാല രാജിത സദ്ഗുണ ജയശീല.
ഒന്നുകൂടി.
പലുമാരുലുഗരവമുന നിൻ.
ഇനി ഒരു ചരണം കൂടിയുണ്ട്, കുറച്ച് നീളമുള്ള ചരണമാണ്, നാല് താളവട്ടം. അത് നമുക്ക് അടുത്ത ക്ലാസ്സിലെടുക്കാം.